അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹിജാബ് വിവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായ, അല്ലെങ്കിൽ അത്തരം ഒരു വിവാദം ഉണ്ടായ പള്ളുരുത്തിയിലെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഇംഗ്ലീഷിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അവർ ഇംഗ്ലീഷിൽ നടത്തിയ പരാമർശങ്ങളിൽ തെറ്റുണ്ട് എന്ന് പല ആളുകളും വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. അതിനെ വളരെ ക്രൂരമായ രീതിയിൽ പല ആളുകളും പരിഹസിക്കുന്നതും ട്രോളുന്നതുമൊക്കെ കാണാനിടയായി. ഇത് വളരെ അധാർമികമാണ്, ഇതിൽ ഇടപെടേണ്ട അനിവാര്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity. And we do teach them extra how important is to protect the environment and life together and being with nature. And again, those who want special help mentally, we do support and teach them.
സത്യം പറഞ്ഞാൽ ആ 13 വയസ്സുള്ള പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം ഇത്തരം CBSE സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു അമിത പ്രതീക്ഷയുണ്ട്. എൻ്റെ കുട്ടി നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് അവിടെ നിന്ന് നേടുക, അവൻ വളരെയധികം ടോപ്പ് ലെവലിലേക്കെത്തും, ഭയങ്കര ഫ്ലുവൻസി അവൻ്റെ ലാംഗ്വേജിലുണ്ടാകും. അവൻ
ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ നടത്തിയ പത്രസമ്മേളനം ഹിജാബ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഹിജാബ് എന്നുള്ളത് അറബികളുമായി അല്ലെങ്കിൽ അറബ് സംസ്കാരം പേറുന്നവരുമായി അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാക്കാമാരും കാക്കാത്തികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇംഗ്ലീഷ് പരാമർശങ്ങളിൽ ഇംഗ്ലീഷിന്റെ ഗ്രാമർ, ഇംഗ്ലീഷിന്റെ ഭാഷാ നിയമങ്ങൾ പാലിക്കേണ്ടതില്ല, അതിൽ അറബി നിയമങ്ങളാണ് ബാധകമാവുക എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അപ്പോൾ ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അറബി വാക്കാണല്ലോ. ഹിജാബ് എന്ന് പറഞ്ഞാൽ മറ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഹിജാബിനെ കുറിച്ച് നടത്തുന്ന ഒരു ഇംഗ്ലീഷ് പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് പ്രസംഗത്തിൽ പരാമർശങ്ങളിൽ അവിടെ നമ്മൾ ബാധകമാക്കേണ്ടത് ഇംഗ്ലീഷിന്റെ ഗ്രാമർ നിയമങ്ങളല്ല, അറബി ഭാഷയുടെ ഗ്രാമർ നിയമങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ നടത്തിയ ആ ഇംഗ്ലീഷ് പരാമർശങ്ങളിൽ അറബി ഭാഷ നിയമങ്ങൾ അനുസരിച്ച് യാതൊരു തെറ്റുമില്ല. ഇംഗ്ലീഷ് ഗ്രാമർ അനുസരിച്ച് തെറ്റുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു ഇടമല്ല ഇത്. അത് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇംഗ്ലീഷ് പറയുമ്പോൾ മാത്രമാണ് ഇംഗ്ലീഷിന്റെ വ്യാകരണ നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പ്രിൻസിപ്പാൾ നടത്തിയ ഇംഗ്ലീഷ് പ്രയോഗത്തിൽ വലിയ ഒരു തെറ്റായി പല ആളുകളും ചൂണ്ടിക്കാണിച്ചത് ഒന്ന്, we have to get the respond of the parents എന്ന് പ്രയോഗിച്ചതാണ്. അപ്പൊ ഇവിടെ we have to get the response of the parents എന്ന റെസ്പോൺസ് എന്ന നൗണായിട്ടാണ്, നാമമായിട്ടാണ്, ഇസ്മ ആയിട്ടാണ് പ്രയോഗിക്കേണ്ടത്. അവിടെ വെർബ് ക്രിയ ഫിഅലായിട്ട് പ്രയോഗിച്ചത് ഇംഗ്ലീഷ് ഗ്രാമർ അനുസരിച്ച് തെറ്റാണ് എന്നാണല്ലോ പല ആളുകളും ഉസ്താദന്മാരുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോ ഉസ്താദന്മാരോട് പറയാനുള്ളത്, എന്റെ പൊന്നു ഉസ്താദന്മാരെ, നിങ്ങൾ ഈ നഹവിന്റെ കിതാബും അതുപോലെ ഈ അൽഫിയൊക്കെ ഓതി പഠിച്ച ആൾക്കാരല്ലേ, അതൊന്ന് എടുത്തു നോക്കണ്ടേ? അതിൽ പറഞ്ഞേക്കണ നിയമം അനുസരിച്ച് നമ്മുടെ അമ്മച്ചി പറഞ്ഞതിൽ ഒരു തെറ്റില്ല. എന്താ കാര്യം എന്നറിയോ? We have to get the respond of the parents എന്ന് അവർ പറഞ്ഞുവെങ്കിൽ ആ റെസ്പോണ്ട് എന്നുള്ള വെർബ്, ആ ക്രിയ, ആ ഫിഅൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഇസ്മിന്റെ മാനയ്ക്കാണ്. ഇസ്മിന്റെ മാനയ്ക്ക്, അതായത് നാമത്തിന്റെ അർത്ഥത്തിൽ ക്രിയ ഉപയോഗിക്കുക എന്നുള്ളത് അറബി ഭാഷയിൽ അംഗീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. അത് ഇംഗ്ലീഷിന്റെ നിയമം ഇവിടെ കൊടുന്ന് നിങ്ങളെ ഒരു പള്ളുരുത്തിയിലുണ്ടായ ഒരു ഹിജാബ് വിഷയത്തിൽ അറബ് സംസ്കാരവും മുസ്ലിം സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്യണതിന് ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നിങ്ങളൊന്ന് നോക്ക്, ഇതാ ഫിഅല് ഇസ്മിന്റെ അർത്ഥത്തിൽ, അതായത് വെർബ് നൗണിന്റെ മീനിങ്ങില് ഉപയോഗിച്ചതിന്റെ ഉദാഹരണങ്ങളെ എമ്പാടും ഞാൻ കാണിച്ചു തരാം. അതിലൊന്നാണ് വ അൻ തസൂമു ഖൈറുൽ ലക്കും, നിങ്ങൾ നോമ്പ് പിടിക്കലാകുന്നു നിങ്ങൾക്ക് ഉത്തമം. അപ്പൊ ഇവിടെ വ അൻ തസൂമു എന്നുള്ളത്, തസൂമു എന്നുള്ളത് സാമ യസൂമുവിന്റെ മുലാരി മാറൂഫ് മുസ്ബത്തായ ഫിൽ എന്നുള്ള ജമ്മു മുദക്കർ ഹാളിറാണ്. ആ ഫിഅല് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അൻ പ്രവേശിപ്പിച്ച് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ആ വെർബ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നൗണിന്റെ മീനിങ്ങിലാണ്. വാൻ തസൂമു എന്ന് പറഞ്ഞാൽ സിയാമുക്കും എന്നാണ് അതിന്റെ അർത്ഥം. സിയാമുക്കും ഖൈറുല്ലക്കും എന്നാണ്. അതുപോലെ വ അൻ തഅഫു അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ മാപ്പ് ചെയ്യലാണ് തഖ്വയിലേക്ക് ഏറ്റവും അടുത്തത് എന്ന് പ്രയോഗിച്ചെടുത്ത് വ അഫുവുക്കും, അഫുവ് എന്നുള്ള നൗണിന്റെ അർത്ഥത്തിലാണ് തഅഫു എന്നുള്ള വെർബ് പ്രയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ജാ യസ് ആ, ജാ അവൻ വന്നു, യസ് ആ വേഗത്തിലായവനായ നിലയിൽ, യസ് സ യസ് ആട സആട മുലാരിയാണ് യസ് ആ, ആ മുലാരിയായ ഫിഅല് ആ വെർബ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സായിയൻ എന്നുള്ള ഇസ്മിന്റെ മാനയ്ക്കാണ്. ജാ സായിയൻ എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ എമ്പാടും നമുക്ക് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. പിന്നെ നമ്മുടെ അമ്മച്ചി നടത്തിയ വലിയ ഒരു ചെയ്ത ഭാഷാപരമായ വലിയ ഒരു തെറ്റായിട്ട് പല ആളുകളും ചൂണ്ടിക്കാണിച്ചത് we have to get the respond. അപ്പോ റെസ്പോണ്ട് എന്ന് പറയുന്ന വെർബില് ദി എന്നുള്ള ഡെഫിനിറ്റ് ആർട്ടിക്കിൾ പ്രവേശിപ്പിച്ചു, അത് ഉപയോഗിച്ചു, അത് ഗുരുതരമായ തെറ്റാണ് എന്നാണ് പറയുന്നത്. അതായത് ഡെഫിനിറ്റ് ആർട്ടിക്കിളും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും ഒക്കെ നൗണുകളിൽ പ്രയോഗിക്കേണ്ടതാണ്, അത് വെർബിൽ പ്രയോഗിക്കാൻ പാടില്ല. അങ്ങനെ പ്രയോഗിച്ചു കളഞ്ഞു ഇവിടെ, അത് തെറ്റാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവരോട് പറയാനുള്ളത്, അറബി ഭാഷയുടെ നിയമം അനുസരിച്ച് അപൂർവം ചിലപ്പോൾ ഫിഅലിൽ അലിഫിലാമ് പ്രവേശിക്കും, അല്ല് കടക്കും, ഡെഫിനിറ്റ് ആർട്ടിക്കിള് അതിൽ പ്രയോഗിക്കുമെന്ന് ഈ അൽഫിയ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അത് എവിടെയാ പറഞ്ഞേക്കണമെന്നറിയാവോ? അൽഫിയയില് ആ ബൈത്ത്, അത് പറഞ്ഞിരിക്കുന്ന ആ ബൈത്ത് ഞാൻ പാടാം. വസീഫത്തുൻ സരീഹത്തുൻ സീലത്തു അൽ വകൗനുഹാ ബി മുഅറബിൽ അഫ്ആലി ഖൽ എന്നാണ് പറഞ്ഞേക്കണത്. എന്താണ് ആ പറയുന്നത്? വസിഫത്തുൻ സരീഹത്തുൻ സിലത്തു അൽ, സരീഹായതായിരിക്കുന്ന തനിച്ചതായിരിക്കുന്ന സിഫത്ത് അല്ലിന്റെ സിലയായിട്ട് അലിഫിലാമ് ചേർന്ന് അല്ലാരിബ്, അൽ ഹാക്കിമ്, അൽ അൽ അദ്ദാഹിബ്, അൽ ഖാത്തിൽ അങ്ങനെയൊക്കെ വരും. വകൗനുഹാ ബി മുഅറബിൽ അഫ്ആലി ഖൽ, മുഅറബുൽ അഫ്ആലിനോട്, അതായത് മുളാരിയായ ഫിഅലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മുഅറബുൽ അഫ്ആൽ എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് അലിഫിലാമ് വരല് കുറഞ്ഞ രീതിയിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അൽഫിയയിൽ ആ ബൈത്തിന്റെ ഷറഹില് മുലാരിയായ ഫിഅലിൽ, അതായത് വെർബില് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉപയോഗിച്ച ഒരു പദ്യശകലം ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിങ്ങനെയാണ്: മാ അന്ത ബിൽ ഹകമി തുർലാ ഹുകൂമത്തുഹു വലൽ അസീലി വലാ ദിർറഇ വൽ ജദലി. മാ അന്ത ബിൽ ഹക്കമി, നീ ഒരു വിധികർത്താവല്ല. എങ്ങനെയുള്ള വിധികർത്താവാ? തുർലാ ഹുകൂമത്തുഹു, അവന്റെ വിധി തൃപ്തികരമാകും, തൃപ്തിയാക്കപ്പെടും, അങ്ങനത്തെ വിധികർത്താവല്ല നീ. വലൽ അസീലി, യാതൊരു ചൊവ്വും അസുലും ഉള്ളവനുമല്ല. വലാതിർ റഅയി, അഭിപ്രായം ഉടയവനുമല്ല. വൽ ജദലി, തന്റെ ഇടമുള്ളവനുമല്ല എന്ന് പറയുന്ന ഈ കവിതാശകലത്തിലുണ്ടല്ലോ, അതിലെ തുറുല എന്നുള്ള വെർബില് അല്ല് ചേർത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. ദി എന്ന അർത്ഥത്തിലുള്ള ഡെഫിനിറ്റ് ആർട്ടിക്കിളിന്റെ അർത്ഥത്തിലുള്ള അല്ല് ചേർത്ത് തുറുല എന്ന് പറയേണ്ടിടത്ത് അൽ തുറുല, അത്തുറുല, മാ അന്ത ബിൽ ഹക്കമി തുറുല എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. അപ്പോ നമ്മുടെ പള്ളുരുത്തിയിലെ principal we have to get the respond, respond എന്നുള്ള ഫിഅലിൽ, വെർബിൽ, ക്രിയയിൽ ദി എന്നുള്ള ഡെഫിനിറ്റ് ആർട്ടിക്കിള് മൈരിഫയുടെ അലാമത്ത് താരീഫിന്റെ അദാത്ത് പ്രയോഗിച്ചതിൽ അറബി ഗ്രാമർ അനുസരിച്ച് യാതൊരു തെറ്റുമില്ല.
കാരണം മുസ്ലിങ്ങളെ കുറിച്ച് ഇംഗ്ലീഷ് പറയുമ്പോൾ, ഹിജാബിനെ കുറിച്ച് ഇംഗ്ലീഷ് പറയുമ്പോൾ ആ ഇംഗ്ലീഷ് അറബി ഭാഷയുടെ നിയമം അനുസരിച്ച് ശരിയായാൽ മതി. ഇംഗ്ലീഷിന്റെ ഗ്രാമർ അനുസരിച്ച്, ഇംഗ്ലീഷിന്റെ ഭാഷാ നിയമം അനുസരിച്ച് ശരിയാവണമെന്ന് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയ? നിങ്ങൾ എന്തുട്ടാ ഈ പറയണത്? സർവോപരി പള്ളുരുത്തിയിലാണല്ലോ. പള്ളുരുത്തി എന്ന് പറഞ്ഞാൽ അതൊരു പ്രദേശ. അവിടെ ഇംഗ്ലീഷിന് ഇംഗ്ലീഷിൻ്റെതായിട്ടുള്ള ഒരു തനതായിട്ടുള്ള ഒരു രീതിയൊക്കെ ഉണ്ടാകാലോ. അക്കലൂരിൽ ബറാഹീസു ലുഗത്ത് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അക്കലത്തിനി അൽ ബറാഹീസു എന്ന് പറയേണ്ടടുത്ത് ഒരു പള്ളുരുത്തിക്കാർ, അത് അറേബ്യയിലെ ഒരു പള്ളുരുത്തിയില് അക്കലൂനിൽ ബറാഹീസു എന്ന് പറഞ്ഞു. അത് ശരിയാണ്, കാരണം അവരുടെ പ്രയോഗം അങ്ങനെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവോപരി നമ്മുടെ പള്ളുരുത്തിയിലെ പ്രിൻസിപ്പാള് ഈ പ്രസംഗം, ഈ പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ ഇതൊക്കെ പാരായണം ചെയ്യുന്നത് കാസക്കാരെഴുതി കൊടുത്ത ഒരു കവിത എന്നുള്ള നിലയ്ക്കാണ്. കവിതയില് പദ്യത്തില് ഗദ്യത്തിലെ നിയമങ്ങൾ ബാധകമല്ല എന്നാണ്. അതില് പദ്യത്തിന്റെ കാഫിയ, അതിന്റെ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി സാധാരണ ഗദ്യത്തിൽ അനുവദനീയമല്ലാത്ത പലതും പദ്യത്തിൽ അനുവദനീയമാകുമെന്ന് നെഹ്വിന്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അറബി ഭാഷ വ്യാകരണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. യജൂസു ഫിൻ നളമി മാലാ യജൂസു ഫിൻ നസിരി. ഗദ്യത്തിൽ അനുവദനീയമാകാത്ത പലതും പദ്യത്തിൽ അനുവദനീയമാകുന്നതാണ്. അപ്പൊ കാസക്കാർ എഴുതി കൊടുത്ത ഈ നാടക അവതരണത്തിൽ, ഈ പദ്യത്തിൽ we have to get the respond എന്ന് പറയാൻ പറ്റുമെന്നാണ് ഇപ്പൊ ഈ പറയണത്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുണ്ടോ? അത് മാത്രമല്ല, ഇത് നമുക്ക് വേറെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇതുപോലെ കാണുവാൻ കഴിയും. അല്ലദീന എന്ന് പറയേണ്ടടുത്ത് അല്ലദൂന എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് പല സ്ഥലത്തും. നഹനുല്ലദൂന സബ്ബഹു സ്സബാഹ യൗമൻ നുഖൈലി ഗാറത്തം മിൽഹാ. അതുപോലെ ഒരിക്കൽ കുറച്ച് ഏതോ ഒരു ഗോത്രക്കാർ, ഏതോ ഒരു പള്ളുരുത്തിക്കാര് വന്നിട്ട് ചോദിച്ചത് ആ മിനം ബിർരിം സിയാമും ഫിൻ സഫർ എന്നാണ്. ആ മിനൽ ബിർരി അസ്സിയാമു ഫിസ് സഫരി, ആ മിനൽ ബിർരി അസ്സിയാമു അല്ലാണ്, ഫിസ് സഫരി, ഫി അൽ സഫരി, ഫിസ് സഫരി. അതിന് ഇവരെല്ലാം ഉം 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 എന്നാക്കിയിട്ട് ആ മിനം ബിർരിം സിയാമും ഫിൻ സഫർ എന്ന് ചോദിച്ചു. അതൊരു ലുഗത്താണ്, ഒരു പ്രയോഗമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായപ്പോ നിങ്ങൾക്ക് എന്താ ഇതിനും മാത്രം വലിയ ഇളക്കം എന്താന്നേ? അങ്ങനെയൊക്കെ പാടുണ്ട്. പിന്നെ വേറെ അമ്മച്ചിയുടെ വേറൊരു പ്രയോഗം വളരെ തെറ്റാണെന്ന് ആളുകൾ പറഞ്ഞു തന്നറിയോ? Those who wants special help, those who wants special help. അപ്പൊ ഇവിടെ ഹൂ എന്നുള്ള സബ്ജക്റ്റ് സിംഗുലർ ആണ്. അപ്പൊ അതുകൊണ്ട് വാണ്ട്സ് എന്ന് അല്ല, ഹു എന്നുള്ള സബ്ജക്ട് ഇവിടെ പ്ലൂറലാണ്. അതിന് കാരണം മുമ്പ് those who എന്ന് പറഞ്ഞിട്ടുണ്ട്. ദോസ് എന്നുള്ളത് പ്ലൂറലാണ്. അപ്പൊ ആ പ്ലൂറലിലേക്ക് മടങ്ങുന്ന പ്രോനൗൺ ആയിട്ട് അല്ലെങ്കിൽ റിലേറ്റീവ് പ്രോനൗൺ ആയിട്ട് ഹു വന്നപ്പോ അത് പ്ലൂറൽ ആണല്ലോ. അപ്പൊ വാണ്ട്സ് എന്നേ പറയാവുള്ളൂ, വാൺസ് എന്ന് പറയാൻ പാടില്ല. അവർ those who wants എന്ന് പറഞ്ഞു. അതായത് ഇവിടെ പ്ലൂറൽ സിംഗുലർ സബ്ജക്റ്റ് ആയിട്ട് അവർ ഉപയോഗിച്ചു. അത് യഥാർത്ഥത്തിൽ പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. വാണ്ട് എന്നേ പറയാൻ പാടുണ്ടായിരുന്നുള്ളൂ, വാൺസ് എന്ന് പറഞ്ഞത് തെറ്റായി എന്നാ പറയണത്. ഇത് അറബി ഭാഷയുടെ നിയമം അനുസരിച്ച് തെറ്റല്ല. കാരണം those who want, those who wants എന്ന് പറഞ്ഞത് ഈ ഹു എന്നുള്ളത് ജമ്മായിട്ടും മുഫ്രദായിട്ടും പ്ലൂറലായിട്ടും സിംഗുലറായിട്ടും ഉപയോഗിക്കാവുന്നതാണ് അറബി ഭാഷയിൽ. അപ്പൊ അറബി ഭാഷയിലെ ഒരു ഫിഅലിന് മുമ്പ് അതിനോട് അഖറബുൽ മദ്കൂറായിട്ട് പറഞ്ഞിട്ടുള്ള മർജി ഇലൈഹി ആയിട്ടുള്ള ഇസ്മ അത് മുഫറദാണെങ്കിൽ ഇത് മുഫറദാക്കാം. അതായത് മുഫറദാക്കാം, മുഫറദായിട്ടെങ്കിലും മുഫറദായിട്ടും ഉപയോഗമുള്ളതാണെങ്കിൽ അവിടെ വാണ്ട് എന്ന് പറഞ്ഞോളണമെന്നില്ല, വാൺസ് എന്ന് പറയാമെന്നാണ്. കാരണം ഹു എന്നുള്ളത് സിംഗുലറിനും ഉപയോഗിക്കാറുണ്ട്, പ്ലൂറലിനും ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ദോസ് എന്നുള്ളത് പ്ലൂറൽ ആണെങ്കിൽ കൂടി ഹു എന്ന് വന്നപ്പോൾ അത് യുഫറദു വ യുജ്മഉ എന്ന നിയമം ഉള്ളതിനാൽ വാൻസ് എന്ന് പറഞ്ഞതിൽ തെറ്റില്ല. അപ്പൊ ദോസ് എന്നുള്ള പ്ലൂറലാണ് എന്നുള്ള വിഷയം അവിടെ കിടപ്പില്ലേ എന്നാണ് പിന്നെ നിങ്ങൾ ചോദിക്കണത്. അതിന് നെഹ്വിന്റെ കിതാബിൽ പരിഹാരം പറഞ്ഞിട്ടുണ്ട്. ബിദൂനിൽ ഇൽത്തിഫാത്തി ഇലൈഹി, അതിലേക്ക് തിരിഞ്ഞു നോക്കൽ കൂടാതെ, ബിഖത്ഇൻ നളരി അൻഹു, അതിനെ തൊട്ട് നോട്ടത്തെ മുറിക്കൽ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പ്രയോഗവും തെറ്റല്ല അറബി ഭാഷാ ഗ്രാമർ അനുസരിച്ച് എന്നാണ് പറയണത്. ഇംഗ്ലീഷിന്റെ ഗ്രാമർ അനുസരിച്ച് തെറ്റാണെന്ന് നിങ്ങൾ പറയരുത് ഇനിയും. കാരണം അവര് പറയുന്നത് ഹിജാബിനെ പറ്റിയാ, കാക്കാമാരെ പറ്റിയും താത്താമാരെ പറ്റിയും പറയാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിന്റെ നിയമമല്ല, അറബിയുടെ നിയമമാണ്. അത് ആദ്യം മനസ്സിലാക്കി വെക്കട്ടെ, ഇടയ്ക്ക് മറന്നുപോയാൽ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ. പിന്നെ നമ്മുടെ പ്രിൻസിപ്പാള് പറഞ്ഞ ഒരു തെറ്റായിട്ട് പറയണത് സ്പെഷ്യൽ ഹെൽപ്പ് മെൻഷൻലി എന്നങ്ങാണ്ട് പറഞ്ഞു. അത് മെൻഷൻലി എന്നാണോ ഇമോഷണലി എന്നാണോ മെന്റലി എന്നാണോ എന്ന് വ്യക്തമല്ല, ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് അത് തെറ്റാണെന്നാ പറയണത്. ഞാൻ പറയണത് അറിയോ, ഇതെല്ലാം കൂടെ കൂടിയിട്ടാ മൂപ്പത്തി അത് പറഞ്ഞതാണ്. അങ്ങനെ പറയണതിന് അറബി ഭാഷയിൽ നിയമമുണ്ട്. അതായത് മെൻഷൻലി എന്ന് പറയുക, അതുകൊണ്ട് ഇമോഷണലിയുടെയും മെന്റലിയുടെയും മെൻഷന്റെയും, അതായത് മെന്റൽ, മെൻഷൻ, ഇമോഷൻ, ഇത് മൂന്നും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മെൻഷൻലി എന്ന് അങ്ങ് പറഞ്ഞത് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറയാൻ അറബി ഭാഷയിൽ നിയമമുണ്ട്. അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. നെലർത്തു ഇലാ ഐനിഹി, നെലർത്തു ഇലാ ഐനിഹി ഫവജത്തുഹാ ജാരിയത്തൻ. നെലർത്തു ഞാൻ നോക്കി, ഇലാ ഐനിഹി അവന്റെ ഐനിലേക്ക്, അപ്പോൾ ആ ഐനിനെ എനിക്ക് അനുഭവപ്പെട്ടു, ജാരിയത്തൻ ജാരിയത്തായിട്ട് എന്നാണല്ലോ പറയാം. ഈ ഐന് എന്നുള്ള വാക്കിന് കണ്ണ് എന്നർത്ഥമുണ്ട്, തടാകം എന്നർത്ഥമുണ്ട്, ധാതു അടിസ്ഥാനം, മൂലകം, മൂലം എന്നും അർത്ഥമുണ്ട്. ഈ മൂന്നർത്ഥവും ഇവിടെ പറ്റൂന്നാണ്. നെലർത്തു ഞാൻ നോക്കിയില്ല, ഐനിഹി അവന്റെ കണ്ണിലേക്ക്, ഫവജത്തുഹ അപ്പോൾ ആ കണ്ണിനെ ഞാൻ കണ്ടു, ജാരിയത്തൻ അത് ഒഴുകുന്നതായിട്ട്, അങ്ങനെയാകാം. നെലർത്തു ഞാൻ നോക്കിയില്ല, ഐനിഹി അവന്റെ തടാകത്തിലേക്ക്, ഫവജത്തുഹ അപ്പോൾ ആ തടാകം എനിക്ക് അനുഭവപ്പെട്ടു, ജാരിയത്തൻ ഒഴുകുന്നതായിട്ട്, അങ്ങനെയും ആകാം. നെലർത്തു ഞാൻ നോക്കിയില്ല, ഐനിഹി അവന്റെ ജൗഹറിലേക്ക്, അവന്റെ ധാതുവിലേക്ക്, അവന്റെ മൂലകത്തിലേക്ക്, ഫവജത്തുഹ അപ്പോൾ അതെനിക്ക് അനുഭവപ്പെട്ടു, ജാരിയത്തൻ അത് ചലനാത്മകമായതായിട്ട്, ചലനാത്മകമായ ജൗഹർ ധാതു അടിസ്ഥാനം ഉള്ളവനാണ് അവൻ എന്ന്. അങ്ങ് ഈ അർത്ഥമൊക്കെ വെക്കാം. ഈ ജാരിയത്തൻ എന്നുള്ള വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ട്, ആ അർത്ഥങ്ങളൊക്കെ ഇവിടെ ഉദ്ദേശിക്കാം എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തില് അവര് പറഞ്ഞ ഇംഗ്ലീഷില് അറബി ഭാഷാ നിയമം അനുസരിച്ച് യാതൊരു തെറ്റുമില്ല എന്നാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇദാ ഖാലത് ഹദാമി ഫസദ്ദിഖൂഹാ ഫഇന്നൽ ഖൗല മാ ഖാലത് ഹദാമി. ഇദാ ഖാലത്ത് ഹദാമി, ആ സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ ഫസദ്ദിഖൂഹാ, അതിനെ നിങ്ങൾ ശരിവെക്കണം. ഫഇന്നൽ ഖൗല മാ ഖാലത്ത് ഹദാമി, കാരണം ഹദാമി എന്ന ഹദാമി എന്നാട്ടോ, ആ സ്ത്രീ പറഞ്ഞ ആ വാക്കാണ് ശരിയായ വാക്ക്. ഹദാമി എന്നാണ്, ഹദാമി HADAMI എന്നാണ്. അപ്പോ ഇത് ഖത്തറിൻ്റെതിലുള്ളതാണ്. അപ്പൊ ഇതുകൊണ്ടൊന്നും യാതൊരു തെറ്റുമില്ല. ഇതുപോലെ തന്നെ ഭാഷയുടെ പൊതുവായിട്ടുള്ള നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വേറെയും പല പ്രയോഗങ്ങളും അറബിയിൽ വന്നിട്ടുണ്ട്. വഖബില നഫ്സി മഅൽ ഫിഅലുൽ തുസിം നൂനു വിഖായത്തിൻ വലൈസി ഖദ് നുളിം. അതായത് ഒരു ഇപ്പൊ ലൈസയോടൊപ്പം ഉദാഹരണത്തിന് ഞാനല്ല എന്ന് പറയുമ്പോ ലൈസനി എന്ന് പറയണം. പക്ഷേ അത് പദ്യത്തിൽ ഉപയോഗിക്കുമ്പോൾ ലൈസി എന്ന് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ചതിന്റെ ഉദാഹരണം ഞാൻ ഇപ്പൊ ചൊല്ലിയ അൽഫിയയിലെ ഈ ബൈത്തിന്റെ ചുവട്ടിൽ കൊടുത്തിരിക്കുക. അദത്തു ഖൗമി ഖഅദീദി ത്വൈസി ഇദ്ദഹബൽ ഖൗമുൽ കിറാമു ലൈസി. അദത്തു ഖൗമി, എന്റെ ജനതയെ ഞാൻ എണ്ണി നോക്കി, ഖഅദീദി ത്വൈസി മണല് എണ്ണും പോലെ, ഇദ്ദഹബൽ ഖൗമുൽ കിറാമു ലൈസി ഞാനല്ലാത്ത മാന്യന്മാരായ ആളുകളൊക്കെ പോയപ്പോൾ. അപ്പൊ ഇവിടെ ലൈസനി എന്ന് ഉപയോഗിക്കേണ്ടതിന് പകരം ലൈസി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇത് പദ്യമാണ്, കവിതയാണ്.
കവിതയിൽ ഗദ്യത്തിൽ അനുവദനീയമല്ലാത്ത പലതും അനുവദനീയമാണ്. അപ്പൊ കാസക്കാർ എഴുതി കൊടുത്ത ഒരു കവിത വായിക്കുമ്പോൾ, അവരാവിഷ്കരിച്ച ഒരു നാടകം ആടുമ്പോൾ അഭിനയിക്കുമ്പോൾ അതിൽ പൊതുവായിട്ടുള്ള ഗ്രാമർ നിയമങ്ങൾ ബാധകമല്ല, അതിനതീതമാണ് എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. എല്ലാറ്റിലും അപ്പുറം താത്താമാരും കാക്കാമാരെയും സംബന്ധിച്ചുള്ള പ്രതിപാദനത്തിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിന്റെ വ്യാകരണ നിയമങ്ങൾ ബാധകമല്ല, അറബി ഭാഷയുടെ ഗ്രാമർ നിയമങ്ങളാണ് ബാധകം. അതനുസരിച്ച് അവർ പറഞ്ഞ ഇംഗ്ലീഷിൽ യാതൊരു തെറ്റും ഇല്ല.